പ്രിയമുള്ളവരെ, വചനജ്വാല 1284-ാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് മാർച്ച് 7 വെള്ളിയാഴ്ച. എല്ലാവർക്കും നല്ല ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. ഇന്ന് 50 നോമ്പ് അഞ്ചാം ദിവസത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ വണക്കമാസം ഏഴാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്നു. ഇന്നത്തെ വചനവായനയിൽ സങ്കീർത്തനങ്ങൾ 57-ാം സങ്കീർത്തനം 1 മുതൽ 11 വരെയുള്ള തിരുവാക്യങ്ങളാണ് നാം ശ്രവിക്കുക. ദൈവത്തിന്റെ ചിറകിൻ കീഴിൽ. ഗായക സംഘ നേതാവിന് നശിപ്പിക്കരുതേ എന്ന രാഗത്തിൽ ദാവീദിന്റെ ഗീതം. സാവൂളിന്റെ മുമ്പിൽ നിന്ന് ഓടിപ്പോയപ്പോൾ ഗുഹയിൽ വെച്ച് പാടിയത്. എന്നോട് കൃപയുണ്ടാകണമേ ദൈവമേ, എന്നോട് കൃപ തോന്നേണമേ. അങ്ങയിലാണ് ഞാൻ അഭയം തേടുന്നത്. വിനാശത്തിന്റെ കൊടുങ്കാറ്റ് കടന്നു പോകുവോളം ഞാൻ അങ്ങയുടെ ചിറകിൻ കീഴിൽ ശരണം പ്രാപിക്കുന്നു. അത്യുന്നതനായ ദൈവത്തെ ഞാൻ വിളിച്ചപേക്ഷിക്കുന്നു. എനിക്ക് വേണ്ടി എല്ലാം ചെയ്തു തരുന്ന ദൈവത്തെ തന്നെ. അവിടുന്ന് സ്വർഗത്തിൽ നിന്ന് സഹായമയച്ച് എന്നെ രക്ഷിക്കും. എന്നെ ചവിട്ടി മെതിക്കുന്നവരെ അവിടുന്ന് ലജ്ജിപ്പിക്കും. ദൈവം തന്റെ കാരുണ്യവും വിശ്വസ്തതയും അയക്കും. മനുഷ്യമക്കളെ ആർത്തിയോടെ വിഴുങ്ങുന്ന സിംഹങ്ങളുടെ നടുവിലാണ് ഞാൻ. അവയുടെ പല്ലുകൾ കുന്തങ്ങളും അസ്ത്രങ്ങളുമാണ്. അവയുടെ നാവുകൾ മൂർച്ചയുള്ള വാളുകളും. ദൈവമേ, അങ്ങ് ആകാശത്തിനു മേൽ ഉയർന്നു നിൽക്കണമേ. അങ്ങയുടെ മഹത്വം ഭൂമിയിലെങ്ങും നിറയട്ടെ. അവർ എൻ്റെ കാലടികൾക്ക് വല വിരിച്ചു. എൻ്റെ മനസ്സിടിഞ്ഞു പോയി. അവർ എൻ്റെ വഴിയിൽ കുഴി കുഴിച്ചു. അവർ തന്നെ അതിൽ പതിച്ചു. എൻ്റെ ഹൃദയം അചഞ്ചലമാണ്. ദൈവമേ, എൻ്റെ ഹൃദയം അചഞ്ചലമാണ്. ഞാൻ അങ്ങയെ പാടി സ്തുതിക്കും. എൻ്റെ ഹൃദയമേ ഉണരുക, വീണയും കിന്നരവും ഉണരട്ടെ. ഞാൻ പ്രഭാതത്തെ ഉണർത്തും.
കർത്താവെ, ജനതകളുടെ മധ്യത്തിൽ ഞാൻ അങ്ങേക്ക് കൃതജ്ഞതയർപ്പിക്കും. ജനതകളുടെ ഇടയിൽ ഞാൻ അങ്ങയെ പാടിപ്പുകഴ്ത്തും. അങ്ങയുടെ കാരുണ്യം ആകാശത്തോളവും അങ്ങയുടെ വിശ്വസ്തത മേഘങ്ങളോളം വലുതാണ്. ദൈവമേ, അങ്ങ് ആകാശത്തിനുമേൽ ഉയർന്നു നിൽക്കണമേ. അങ്ങയുടെ മഹത്വം ഭൂമിയിലെങ്ങും നിറയട്ടെ. ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് വിശുദ്ധ പെർപ്പത്തുവായും ഫെലിച്ചിത്തായും രക്തസാക്ഷികളായ ഇവരെ രണ്ടുപേരെയും അനുസ്മരിക്കുന്ന ദിവസമാണ്. വിശുദ്ധ അഗസ്തീനോസ് തന്റെ കൃതികളിൽ വളരെ പ്രകീർത്തിച്ചിട്ടുള്ളവരാണ് വിശുദ്ധ പെർപ്പത്തുവായും ഫെലിച്ചിത്തായും. സെവേരൂസ് ചക്രവർത്തി 202 ഭീകരമായ മതമർദ്ദനം ആരംഭിച്ചു. പിറ്റേ വർഷം മർദ്ദനം ആഫ്രിക്കയിലേക്കും വ്യാപിച്ചു. പെർപ്പത്തുവ, ഫെലിച്ചിത്ത, സർത്തൂണിയൂസ്, സെക്കുനൂസ്, റൊവാക്കത്തുനൂസ്, സത്തരൂസ് എന്നീ 6 നവശിഷ്യർ കാർത്തേജിൽ വെച്ച് അറസ്റ്റ് ചെയ്യപ്പെട്ടു. ഫെലിച്ചിത്ത 7 മാസം ഗർഭിണിയായിരുന്നു. പെർപ്പത്തുവായ്ക്ക് ഒരു കൈക്കുഞ്ഞുണ്ടായിരുന്നു. അവളുടെ സഹോദരനായിരുന്നു സത്തരൂസ്. 22 വയസ്സുള്ള പെർപ്പത്തുവ ഒരു കുലീന വിജാതീയ കുടുംബത്തിലെ ആണ് വിവാഹിതയായിരുന്നത്. പെർപ്പത്തുവായുടെയും കൂട്ടാളികളുടെയും വധശിക്ഷ നടപ്പാക്കുന്നതിന് നിശ്ചയിച്ചിരുന്നതിന്റെ തലേ ദിവസം അവളുടെ തീരുമാനത്തിന് മാറ്റം വരുത്താൻ പുത്രീവത്സലനായ പിതാവ് വളരെയേറെ പണിപ്പെട്ടു. പെർപ്പത്തുവ ഒരു കുടം കാണിച്ചിട്ട് അപ്പച്ചനോട് ചോദിച്ചു, ഇത് ഒരു കുടമല്ലേ? ഇതിന് വേറൊരു പേരുണ്ടോ? അതുപോലെ ഞാനൊരു ക്രിസ്ത്യാനിയാണ്, വേറൊരു പേര് എനിക്കില്ല. പിതാവ് കോപാക്രാന്തനായി അവളുടെ നേർക്ക് പാഞ്ഞു ചെന്നു.
കണ്ണിൽ കുത്തുമോ എന്ന് അവൾ ഭയപ്പെട്ടു. എന്നാൽ ഒന്നും ചെയ്യാതെ പരിഭ്രാന്തനായി പാഞ്ഞു പോകുകയാണ് ചെയ്തത്. താമസിയാതെ പെർപ്പത്തുവായും കൂട്ടരും സ്നാനസ്നാനം സ്വീകരിച്ചു. അവർ വെള്ളത്തിൽ നിന്ന് കയറുമ്പോൾ ശാരീരിക വേദനകൾ സഹിക്കാനുള്ള ശക്തിക്കായി പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിച്ചു. ഗർഭിണികളെ വധിക്കാൻ പാടില്ലെന്ന് റോമൻ നിയമമുണ്ടായിരുന്നതുകൊണ്ട് ഫെലിച്ചിത്ത പ്രസവിക്കുന്നതുവരെ എല്ലാവരെയും ജയിലിലടച്ചു. സെക്കുനൂസ് ജയിലിൽ വെച്ച് മരിച്ചു. വിചാരണ ദിവസം പെർപ്പത്തുവായുടെ പിതാവ് അവളെ സമീപിച്ചു പറഞ്ഞു, മകളെ, എൻ്റെ നരച്ച തലയോട് കൃപ കാണിക്കുക. നിന്റെ പിതാവെന്ന് ഇന്നും ഞാൻ വിളിക്കപ്പെടുന്നുവെങ്കിൽ, നിന്നെ ഞാൻ ഇതുവരെ വളർത്തിയെങ്കിൽ, എനിക്ക് നിന്നോടുള്ള അതിരറ്റ സ്നേഹം പരിഗണിക്കുമെങ്കിൽ എന്നെ മനുഷ്യരുടെ നിന്ദാപാത്രമാക്കരുതേ. അനന്തരം പിതാവ് അവളുടെ കരങ്ങൾ ചുംബിച്ചു, അവളുടെ പാദങ്ങളിൽ വീണു. ഖേദിക്കേണ്ട അപ്പച്ച, ദൈവം തിരുമനസ്സാകാതെ യാതൊന്നും സംഭവിക്കുകയില്ല, അവൾ പിതാവിനോട് പറഞ്ഞു. വിചാരണയ്ക്ക് ശേഷം അവശേഷിച്ച 5 പേരെയും വന്യമൃഗങ്ങൾക്കിട്ടുകൊടുക്കുവാൻ കൽപ്പനയുണ്ടായി. വെകിളി പിടിച്ച ഒരു പശു പെർപ്പത്തുവായെ കുത്തിമറിച്ചിട്ട് അവളുടെ ദേഹത്ത് കയറി നിന്നു. അങ്ങനെ വന്യമൃഗങ്ങളുടെ ആക്രമണത്താൽ 5 പേരും രക്തസാക്ഷി മകുടം ചൂടി. വിശുദ്ധ അഗസ്തീനോസ് ഹിപ്പോയിൽ പെർപ്പത്തുവ, ഫെലിച്ചിത്ത എന്നീ 2 രക്തസാക്ഷിണികളുടെ തിരുനാൾ ആഡംബരപൂർവം കൊണ്ടാടുമായിരുന്നു. അദ്ദേഹം ഇങ്ങനെ പ്രസംഗിക്കുമായിരുന്നു: ബലഹീനമായ സ്ത്രീവർഗത്തിൽ ഇത്ര മഹാത്യാഗം മഹത്വനിദാനമാണ്. ആകയാൽ സഹനത്തിൽ നിന്ന് പലായനം ചെയ്യാതിരിക്കുവിൻ. പ്രിയമുള്ളവരെ, ഇന്ന് വിശുദ്ധ ഫെലിച്ചിത്താസിന്റെയും വിശുദ്ധ പെർപ്പത്തുവായുടെയും മധ്യസ്ഥം യാചിച്ച് ഇന്നത്തെ ഈ നല്ല ദിവസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും നല്ല ഒരു വെള്ളിയാഴ്ച ദിവസം ആശംസിക്കുന്നു. ദൈവം നിങ്ങളെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.